ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖത്തിലും റാഹത്തിലൊക്കെ തന്നെയല്ലേ? അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. വിശേഷങ്ങളെന്ന് പറയാൻ കലത്തപ്പം ചൂടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ മാവ് രാവിലെ ഉണ്ടാക്കി വെച്ചിനി. നമ്മൾ രാവിലെ ഓട്ടാട ചുട്ടീനി. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി അരി വെള്ളത്തിലിട്ടപ്പം പിന്നെ കുറച്ച് ഏറെ അരിയാണ് വെള്ളത്തിലിട്ടിനി. ഓട്ടാടക്ക് മാവ് ഉണ്ടാക്കണ മാതിരിക്കെ തന്നെയാണല്ലോ ഇപ്പോൾ ഈ കലത്തപ്പത്തിന് മാവ് ഉണ്ടാക്കിയെടുക്കുക. അതിക്ക് കുറച്ച് മൈദപ്പൊടിയും പിന്നെ ശർക്കര ഒന്നും ഉരുക്കി പറഞ്ഞാണ്ടൊന്നും ഉണ്ടാക്കിയെടുക്കാൻ മാത്രമല്ലേ ഉള്ളൂ ഇപ്പോൾ അതിക്ക് ഏറെ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ ഓരോന്ന് പറയണതും കാട്ടുന്നതൊക്കെ നിങ്ങളിങ്ങനെ കാണുന്നുണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചൂണ്ടിക്കാട്ടണൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ ബെല്ലടിച്ചിട്ട് നമ്മളടുത്തൊരു കോളേജുണ്ട്, അപ്പോൾ അവിടുന്ന് ബെല്ലടിച്ചിട്ട് അപ്പോൾ അവിടെ ബെല്ലടിച്ചാന്ന് ഇങ്ങനെ പറഞ്ഞതേനു കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞേക്കാണ്ട് തന്നെ ഈ വീഡിയോ ചെയ്തിന്. അപ്പോൾ പിന്നെ കുട്ടികളുണ്ടായപ്പോൾ ഓരിങ്ങനെ ഒച്ചമ്പളി ഉണ്ടാക്കിയപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഇനിയിപ്പോൾ അത് അതിൽ കേൾക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാനിങ്ങനെ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. കാര്യമായിട്ട് ഇപ്പോൾ നമ്മൾ കലത്തപ്പം ചൂടാനങ്ങോട്ട് ഒരുങ്ങിയത് നമ്മളെ അമ്മച്ചും കൂടി ഇവിടെ ഉണ്ടായപ്പോഴാണ് കേട്ടോ. പക്ഷേ എങ്കിൽ അമ്മച്ചിക്കാണെങ്കിൽ തിന്നാനായിട്ട് കൂടിയതുമില്ല, കുട്ടികൾക്കൊന്നും കലത്തപ്പൊന്നും വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ പിന്നെ എപ്പോഴും ഉണ്ടാക്കാനൊന്നും ഒരുങ്ങലുമില്ല. ഓൽക്ക് പിന്നെ കേക്ക് അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ അങ്ങനത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന്. ഇതൊക്കെ ഉണ്ടാക്കൽ ചുരുക്കമാണ് കേട്ടോ. ഇത് ഇരുപത്തേഴാവിൻ്റെ അന്ന് അങ്ങോട്ട് അന്ന് ഉണ്ടാക്കിയതാണ്, പിന്നെ ഉണ്ടാക്കാനൊന്നും ഒരുങ്ങിയിട്ടൊന്നും ഇല്ലേനു. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് രാവിലെ തന്നെയാണ് മാവ് ഉണ്ടാക്കിയപ്പം കുറച്ച് മാവ് ഏറെ ഉണ്ടാക്കിയാണ് ഒരുങ്ങി കെട്ടി അങ്ങോട്ട് ഇറങ്ങിയതേനു കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മച്ചിക്കത് തിന്നാനും കൂടിയില്ല. അമ്മച്ചിക്ക് ഇപ്പോൾ ഇത് കുറേ തിന്നാനും കുടിച്ചാനൊന്നല്ല, നമ്മളെ സന്തോഷത്തിനുമാണ് നമ്മളങ്ങോട്ട് ഉണ്ടാക്കുക. അമ്മച്ചി ഇപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇപ്പോൾ എല്ലാവരും വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഉണ്ടാക്കണൊക്കെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും മക്കളെ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങട്ടെ. ഇനിയിപ്പോൾ ഏതായാലും മാവ് കൂട്ടി വെച്ചതല്ലേ, ഇപ്പോൾ ഇത് ഉണ്ടാക്കാതെ നിവൃത്തില്ലല്ലോ. ബാനുവിൻ്റെ കുട്ടീനെ
ആ, അപ്പൊ നമ്മളാരാ എങ്ങനെയാ പറയാ?
അഞ്ചത്തി അളയമാൻ്റെ
ആ ചെറിയ കുട്ടി നിങ്ങളാരാ?
ചെറിയ കുട്ടീൻ്റെ അഞ്ചത്തിന്റെ കുട്ടി,
അല്ല, നിങ്ങളെന്താ വിളിച്ചപ്പോ?
അതിൻ്റെ പേരെന്താണോ അത് വിളിച്ചോണ്ടി വരും.
അല്ല, നിങ്ങളെന്താണ് ആ കുട്ടി വിളിച്ചത്?
ഇന്റെ മൂത്തമ്മാന്ന് വിളിച്ചു. അപ്പം ഞാൻ ചെറിയ ഉള്ളി ഇത് അരിഞ്ഞ് വെച്ചത്, പിന്നെ തേങ്ങാക്കൊത്ത് ഞാൻ പെട്ടെന്ന് ഓല് അവിടുന്ന് വിളിച്ച് ഉമ്മച്ചിക്ക് ഫോൺ വെച്ച് ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ മാറ്റിക്കൂടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാവ് ഞാൻ ഉണ്ടാക്കി വെച്ചിനല്ലോ. പിന്നെ വണ്ടി വന്നാൽ തേങ്ങ ഉച്ചക്ക് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കിയില്ല. അപ്പോൾ ആ തേങ്ങ ഞാൻ വേഗം കുറച്ചൊക്കെ ഇവിടെ കുറച്ച് വേഗം കയ്യുടെ മാതിരിയൊക്കെ എടുത്താണ് ഞാൻ പൂണ്ടുണ്ടാക്കിയാണ് ഇതേമാതിരി നുറുക്കിയെടുത്ത് ചീരുള്ളിയൊക്കെ അരിഞ്ഞാണ്. അപ്പോത്തിന് ഓൻ ഓൻ വന്നാണ്. ഓൻ വന്ന് പിന്നെ കപ്സൊക്കെ തിന്നു കേട്ടോ. കപ്സൊക്കെ തിന്നാലേ പിന്നെ പോയത്. അപ്പോൾ ഏതായാലും ചുടട്ടെ.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ആദ്യം തേങ്ങാക്കൊത്ത് ആദ്യം ഇടല്ലേ. നമുക്ക് ഉണ്ടാക്കണേലേറെ ഒരാൾക്ക് ഉണ്ടാക്കി നമുക്ക് തിന്നണേലേറെ എനിക്കിഷ്ടം വേറെ ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ തന്നെ നിങ്ങൾ എന്തുണ്ടാക്കിയരാത്തെ?
എന്നിപ്പോൾ ഉണ്ടാക്കും ഇപ്പൊ ഇതൊക്കെ.
എന്നാ മറ്റേ കേക്ക് ഉണ്ടാക്കിയരി.
ഇതിപ്പം ഞാൻ കേക്ക് ഉണ്ടാക്കിയില്ലേ, ഇത് ഒറ്റക്ക് ഉണ്ടാക്കിയില്ലേ കേക്ക്, അടിപൊളി കേക്ക്. അങ്ങനെയൊക്കെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ തന്നെ ഞാനൊക്കെ പഠിച്ചത്.
അല്ലാതെ നമ്മള്
ഈ ഞായറാഴ്ച ഞാൻ ഉണ്ടാക്കൂട്ടോ.
എല്ലാ ഞായറാഴ്ച ഇനി കേക്ക് ഉണ്ടാക്കാൻ പോവത് ഉണ്ടാക്കിക്കോ, അനക്ക് കഴിയണമെങ്കിൽ
ആ ബീറ്റർ കളർ. ഞാൻ ഈ വീഡിയോ എടുത്ത് മുമ്പ് കണ്ടിട്ടോ പറയുമ്പോ നിങ്ങൾ ഉണ്ടാക്കണ്ട പറയുമ്പോ ഞാൻ ഉണ്ടാക്കിക്കോ എന്നുള്ള ഈ വാ ആ
ഇഷ്ടം ഉണ്ടാക്കിക്കോ. അതിന് മൈദപ്പൊടി രണ്ട് മുട്ട ഉണ്ടായപ്പത്താ ഗിരിരാജാ കോയിന്റെ മുട്ട ആണെങ്കിൽ രണ്ട് മുട്ട മതി, മറ്റേതാണെങ്കിൽ നാല് മുട്ട ആണല്ലേ.
നാല് മാണെന്നില്ല, ആ പെണ്ണ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ.
ഈ ചക്കൻ ഉണ്ടാക്കൂലേ പിന്നെ?
ഉം.
എനിക്കല്ലേ ചെറു ചെറുള്ളി ഇടാ ഇടുന്ന ഇഷ്ടമില്ലാത്ത ഞാൻ എനിക്കില്ലേ രണ്ടാമത്തെ രണ്ടെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ ഉണ്ടാക്കാം.
ഉം.
രണ്ട് മൂന്നെണ്ണൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. കലത്തപ്പം ചുടാനോ
ഹായ്, കൈത്തപ്പിന്റെ ഫേവറേറ്റാ.
തന്നെ?
ആ,
അയ്യോ നമുക്ക് ചുട.
അതിനകത്ത് കൊറേ ഉണ്ടാക്കിക്കോ.
അപ്പൊ ഞാൻ ഉണ്ടാക്കിയ കേക്കോ
ഓ പറയണ ആള് കേട്ടാലേ
എനിക്ക് ഏതാ ഏറ്റവും ഇഷ്ടം?
രണ്ടും ഇഷ്ടം.
പറയണ കേട്ടാല് തിന്നണ മാരിക്കാ. തിന്നാ ഞാൻ പറ്റുണ്ടാക്കിയത്
ആ
ചണ്ട
Star, how I wonder what you are. What a house now
teacher കേൾക്കേണ്ടത് ആ പാട്ട് ശരിക്കും പാടിക്കോ, ടീച്ചർ കേൾക്കും.
കുപ്പായിട്ട് എന്റെ കുട്ടിക്ക് നല്ലോ പാടാൻ അറിയില്ലേ?
How, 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 no bucket. No.
ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? എന്റെ കുട്ടീന്റെ സമ്മാനമൊക്കെ കിട്ടിയ വീഡിയോ. എന്റെ കുട്ടിക്ക് ഒന്നാം ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയില്ലേ? ഇഞ്ഞു സമ്മാനമൊക്കെ കിട്ടിയില്ലേ?
പിന്നെ എനിക്ക് കളർ ബുക്കും കിട്ടി.
ചാടട്ടെ
കളർ
ഇന്ന് കളർ ആ കളർ ബുക്കിന് പൈസ കൊടുക്കണം കേട്ടോ.
അത് നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
കളർ ബുക്കിന് ഇന്നലെ കിട്ടിയിട്ടുള്ളൂ. ഇന്നലെ ചോടുന്നേ കളർ ബുക്ക് സമ്മാനം പറഞ്ഞാല് പഠിച്ചാണ്ട് കിട്ടണതല്ലേ. കുപ്പായിട്ട് പറഞ്ഞാൽ എന്നെ വീഡിയോയിലോ ഇത് ഞാനൊരു മട്ടത്തിന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
അമ്മ.
വീട്ടിൽ
Johnny, Johnny, yes papa, eating sugar, no papa.
വിസിൽ ഊരിയ ഇതിമൊക്കെ വെക്കുക.
ഇതിലോട്
പാരുമ്പോ നല്ലോണം തിരി കത്തിക്കുക.
ഈ
ഒരു രണ്ട് മിനിറ്റ് നേരം വരെ തീ നല്ലോണം കത്തിച്ചാണ് പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ല ഇവിടെ ആവി ഇങ്ങനെ വരുന്നത് ഇമ്മക്കൂടെ. കുറച്ചേരൂടെ നിൽക്കട്ടെ, അതായിണ്ടാവില്ല കേട്ടോ. നോക്ക, ഏ അടിപൊളിയായിട്ടായിന്. അഞ്ച് മിനിറ്റോളും ആയിട്ടില്ല കേട്ടോ. ഇത് വെന്തണോന്ന് അറിയില്ല, നോക്കട്ടെ.
ഇല്ല, ഉള്ളു കുറച്ചുകൂടി വേവാണ്ട്. നമുക്ക് കുറച്ചുകൂടി മൂടിയേക്കാം. പറഞ്ഞില്ലേ, പത്ത് മിനിറ്റ് തന്നെയാണ് അതിൻ്റെ ഒരു കണക്ക്. പോയിണേ റിഫു ഇപ്പോൾ സ്കൂളിട്ട് വന്നാണ് കേട്ടോ. ഇപ്പോൾ ഡ്രസ്സ് എടുക്കാൻ നെറുക്ക് പോവാണ്. ഡ്രസ്സൊക്കെ ഞാൻ നെറുവിൽ കൊണ്ടാണ് മടക്കി വെക്കലാണ്, അടിയിൽ പരന്ന് കിടക്കൂലല്ലോ. ഈ കഴുത്തപ്പത്തിൽ തേങ്ങാക്കുത്തും ചീരുള്ളിയൊക്കെ അതിൻ്റെ ഉള്ളിൽ പെട്ടു പോയിന് കേട്ടോ. അപ്പോൾ തിന്നുമ്പം കടിച്ചുമ്പോൾ ഉണ്ടാവും, അല്ലാതെ അതിൻ്റെ മെറൂല് പൊന്തിക്കൊന്നുമില്ല. അപ്പം മൂന്ന് കഴുത്തപ്പം ഉണ്ടാക്കിയിട്ട് ഞാൻ. അപ്പോൾ ഇതാ മൂന്ന് മൂന്നാമത്തെ കഴുത്തപ്പാണിത്. ആദ്യത്തെ കഴുത്തപ്പൊക്കെ കൂട്ടി മക്കളൊക്കെ ചായ കുടിച്ച് കഴിഞ്ഞ് ബാക്കിയുള്ളതൊക്കെ ഞാൻ പിന്നെ തിന്നാ. ഇപ്പോൾ കഴുത്തപ്പം അപ്പം ഒന്നും വല്ല കേടൊന്നും വരരുത്, നാളെയും തിന്നല്ലേ വേണമെങ്കിൽ. ഞാൻ നേരത്തെ പറഞ്ഞത് തേങ്ങാക്കൊത്തൊക്കെ ഞാൻ പെട്ടെന്ന് ഞാൻ റെഡിയാക്കിയതാണ്, ഒരു വരുന്നേ കേട്ടാണ്ട്. പിന്നെ ഇരുള്ളൊന്നും വല്ലാതെ ഇടുന്ന പിന്നെ മക്കൾക്ക് ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ ഞാൻ
വേറെ മുറിച്ചാ മതി.
മുറിച്ച് തരാം.